ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിലിൽ നിർണായക വഴിത്തിരിവിലേക്ക്. പുഴയിൽ ഒരു ട്രക്ക് കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ വ്യക്തമാക്കിയിരുന്നു. ലോങ് ആം ബൂമർ എക്സ്കവേറ്റർ നദിയിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ലോറി കണ്ടെത്തിയത്. നൂതന ഡ്രോൺ അടിസ്ഥാനമാക്കിയുള്ള intelligent underground buried object detection സംവിധാനവും തിരച്ചിലിനായി വിന്യസിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വെള്ളത്തിൽ കാണാതായവരുടെ മൃതദേഹങ്ങൾക്കായി കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തിരച്ചിൽ നടത്തുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഇത് അർജുന്റെ ലോറിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അർജുന്റെ ലോറി മാത്രമാണ് സംഭവ സ്ഥലത്ത് നിന്നും കാണാതായത് എന്നതിനാൽ കണ്ടെത്തിയത് അർജുന്റെ ട്രക്ക് തന്നെ എന്ന വിലയിരുത്തലാണ് ഉള്ളത്. കണ്ടെത്തിയത് അർജുന്റെ ലോറിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ലോറിയുടെ സാന്നിധ്യമെന്ന് കരുതുന്ന സിഗ്നൽ ലഭിച്ചു എന്ന് നാവികസേനയും വ്യക്തമാക്കി. അഡ്വാൻസ്ഡ് പോർട്ടബിൾ പോളാർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടുള്ള സ്കാനിങ്ങിൽ ഗംഗാവലി നദിയിൽ നിന്നാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീരത്തോട് ചേർന്നുള്ള ഭാഗത്ത് ഇപ്പോൾ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ നാവികസേന ശക്തമാക്കിയിരുന്നു. ഈ പരിശോധനയിലാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. വെള്ളത്തിൽ നിന്നും അർജുന്റെ ലോറിയിലെ തടി കെട്ടിയെന്ന് സംശയിക്കുന്ന കയറിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. കയർ കണ്ടെത്തിയെന്ന ചോദ്യത്തിന് കണ്ടെത്തിയിട്ടുണ്ടെന്നായിരുന്നു കാർവാർ എം എൽ എയുടെ മറുപടി. അതേസമയം കയറിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്ന വിവരമാണ് തനിക്ക് കിട്ടിയതെന്ന് ലോ Lorry Owner Manaf നേരത്തെ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. കയർ കണ്ടെത്തിയത് തന്നെയാണ് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം. എന്തായാലും ഇന്ന് തന്നെ ലോറി കണ്ടെത്താൻ സാധിക്കും, പക്ഷെ പുറത്തെടുക്കാൻ കഴിയുമോ എന്നറിയില്ലെന്നും മനാഫ് പറഞ്ഞിരുന്നു. പല ആളുകളും എനിക്കെതിരെ മോശം കമന്റുകളുമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. പുഴയുടെ ഭാഗത്തേക്ക് മണ്ണ് അധികമായി തള്ളരുതെന്ന് അവിടെ എത്തിയത് മുതൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്. നമുക്കൊരു പ്ലാൻ ബി വേണം. പല പ്രാവശ്യം ഞാൻ അവരോട് പറഞ്ഞു, പ്ലീസ് അവിടെ മണ്ണിടല്ലേ എന്ന്. ജി പി എസ് ലൊക്കേഷൻ കാണിച്ചത് കൊണ്ട് മാത്രമാണ് ഇടതുവശത്തേക്ക് പരിശോധന നടത്തിയത്. ലോറി വലതുവശത്തേക്ക് നീങ്ങിയിട്ടുണ്ടാകും, പക്ഷെ മരക്കഷ്ണങ്ങളൊന്നും കണ്ടിട്ടില്ല. നമുക്ക് വലുത് അർജുന്റെ ജീവനാണല്ലോ. അതുകൊണ്ട് തന്നെ ജി പി എസ് കണ്ടെത്തിയ സ്ഥലത്ത് പരിശോധന നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും അവർ നേരത്തെ തന്നെ വലതുവശത്ത് ഉരുളൻ കല്ലുകളൊക്കെ ഇട്ട് മൂടി. അങ്ങനെ ചെയ്യരുതെന്ന് നിരവധി തവണ പറഞ്ഞിട്ടും അത് കേട്ടില്ലെന്നും മനാഫ് കൂട്ടിച്ചേർത്തു.